ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആ, ഞാൻ എൻ്റെ പേര് നീതു എന്നാണ്. ഞങ്ങൾ ഞങ്ങൾ നെയ്യാറ്റിൻകരയിൽ നിന്നാണ് വരുന്നത്. ആ, ഞങ്ങൾ ആ, ഞാൻ എൻ്റെ കുഞ്ഞിന് ആ, എൻ്റെ കുഞ്ഞിന് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു സാക്ഷ്യം നിങ്ങളുടെ മുമ്പ് പറയാനാണ് നിൽക്കുന്നത്. ആ, ഞാൻ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞാണിത്. ഞാൻ ഈ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് I C T എന്ന് പറഞ്ഞ ബ്ലഡ് ടെസ്റ്റ് നടത്തിയ സമയത്ത് ആ, അത് പോസിറ്റീവ് ആവുകയും അതിൻ്റെ dilution one is to four ആയി കാണിക്കുകയും ചെയ്തു. ആ, അങ്ങനെ ഞാൻ കാണിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ എന്നെ ആ, ട്രിവാൻഡ്രത്തെ എസ് ഐ ടി ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുകയും ആ, എത്രയും പെട്ടെന്ന് അവിടെ ആ, കാണിക്കണമെന്ന് പറയുകയും ചെയ്തു. ആ, അങ്ങനെ തന്നെ ഞങ്ങൾ ഉടനെ അടുത്ത ദിവസം തന്നെ എസ് ഐ ടി ഹോസ്പിറ്റലിലേക്ക് പോവുകയും ആ, ആ, ഡോക്ടറെ കാണുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, ആ, ഇങ്ങനെ I C T positive ആയതുകൊണ്ട് തന്നെ ആ, നിങ്ങളുടെ ആ, നിങ്ങളുടെ കുഞ്ഞിന് ആ അത് ഇതിങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഇപ്പം ഇത് കുറഞ്ഞ ഡൈലൂഷനാണ്. സാധാരണ ഇത് one is to four, one is to eight, one is to sixteen എന്നിങ്ങനെ ഇൻക്രീസ് ആവും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുഞ്ഞിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല. പക്ഷേ വൺ is to sixteen മുകളിലായിക്കഴിഞ്ഞാൽ കുഞ്ഞിന് എന്ത് സംഭവിക്കാം, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കാം, ഒന്നും നമുക്കിപ്പോൾ പറയാൻ കഴിയത്തില്ല. ഏതായാലും ഇത്ര കുറഞ്ഞ ഇതായതുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ, ആ, കൂടാതെ ഓരോ രണ്ടാഴ്ച കൂടുന്തോറും ആ, ഈ I C T test നടത്തി ഡോക്ടറെ കാണണമെന്ന് അവർ നിർദ്ദേശിക്കുകയും ചെയ്തു. ഞങ്ങൾ അങ്ങനെ തന്നെ ഓരോ രണ്ടാഴ്ച കൂടുന്തോറും ആ, ഹോസ്പിറ്റലിൽ പോവുകയും ആ, ബ്ലഡ് ടെസ്റ്റ് നടത്തി ഡോക്ടറെ കാണുകയും ചെയ്തുകൊണ്ടിരുന്നു. ആ, അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു ആ, ഒരു ദിവസം ബ്ലഡ് ടെസ്റ്റ് നടത്തിയപ്പോൾ ഈ dilution one is to four ആയിരുന്നത് ആ, പെ- ആ, ഒറ്റയടിക്ക് തന്നെ അത് one is to one twenty eight ആവുകയും ആ, ഏ, ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് വളരെയധികം കൂടിപ്പോയി, ആ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നിങ്ങൾക്കൊരിക്കലും ഈ കുഞ്ഞിനെ ജീവനോടെ നിങ്ങളുടെ കയ്യിൽ ലഭിക്കത്തില്ല, അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ കുഞ്ഞിന് എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടായിരിക്കും. ആ, കാരണം ഇപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കുഞ്ഞിന് അനീമിയ ഉള്ളിൽ വെച്ച് തന്നെ ബാധിച്ചിട്ടുണ്ട്. ആ, കുഞ്ഞിൻ്റെ ശരീ ഹാർട്ടിനും തലയ്ക്കുമൊക്കെ നീർക്കെട്ട് വന്ന് ആ, കുഞ്ഞ് ആം, ആ, ച- ഒരുപക്ഷെ വയറിൽ വെച്ച് തന്നെ മരിച്ചു പോവും. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. കൂടാതെ അപ്പം എനിക്ക് ആ, അഞ്ച് മാസം സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ആ, ആറ് മാസം പൂർത്തിയാവുന്നതിന് മുൻപ് തന്നെ അബോർഷൻ ചെയ്യണം, ആ, അല്ലെങ്കിൽ അത് റിസ്ക്കാണ്, പിന്നെ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ആ, ഞങ്ങൾ അവിടെ നിന്ന് ശരിക്കും കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിപ്പോകുന്നത്. കാരണം എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. ആ, അഞ്ചാം മാസം കുഞ്ഞ് ഏതാണ്ട് എല്ലാ രൂപവും ആയി, കുഞ്ഞിൻ്റെ അനക്കങ്ങളൊക്കെ ചെറുതായി ലഭിച്ചു തുടങ്ങി. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ശരിക്കും ഞങ്ങൾ ഹോസ്പിറ്റൽ മുതൽ വീട് വരെ കരഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പോൾ അത് വീട്ടിലെത്തിയിട്ടും ഞങ്ങൾ വീട്ടുകാരായിട്ട് എല്ലാവരോടും സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ, ഡോക്ടർ ഇങ്ങനെയല്ലേ പറയുന്നത്, അപ്പോൾ നമുക്ക് എന്തായാലും മുമ്പോട്ട് ഒന്നും ചിന്തിക്കാനില്ല, ഇനി അവർ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിഷമിച്ചിരിക്കുമ്പോഴാണ് കൃപാസന ആ, പത്രം ഞങ്ങളുടെ കയ്യിൽ ലഭിക്കുന്നത്. അപ്പോൾ അതിലിങ്ങനെ ഒരു സാക്ഷ്യം കണ്ടു. ഇതുപോലെ അബോർഷൻ വേണ്ടി പറഞ്ഞിരുന്ന ഒരു കുഞ്ഞിനെ അവരിങ്ങനെ ഉടമ്പടി എടുത്ത് ആ, പ്രാർത്ഥിച്ചു, ഉടമ്പടി തൈലം പൂശുകയും കാശ് രൂപം വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഫലമായി ഒരു കുഴപ്പവും ലഭിക്കാതെ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ലഭിച്ചതായി ഞങ്ങൾ സാക്ഷ്യം കണ്ടു.
ആ, തുടർന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ, എനിക്ക് ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നുകൊണ്ട് ആ, എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ ഇവിടെ വരികയും എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. തുടർന്ന് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ആ, പ്രാർത്ഥനയ്ക്ക് ശേഷം ബൈബിൾ വായിക്കുകയും ഉടമ്പടി തൈലം ആ, വയറിൽ പൂശി പ്രാർത്ഥിക്കുകയും ചെയ്തു. തുടർന്ന് ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയി. I C T test ചെയ്തപ്പോൾ അതിൻ്റെ dilution one is to one twenty eight ആയിരുന്നത് വൺ is to to ആയി കുറഞ്ഞു. കൂടാതെ അവർ ഞങ്ങൾക്കൊരു സ്കാനിങ് കൂടെ അപ്പോൾ സജസ്റ്റ് ചെയ്തിരുന്നു. അത് M C A P S V എന്നാണ്. അതെന്ന് വെച്ചാൽ അമ്മയുടെയും കുഞ്ഞി ആ, കുഞ്ഞിൻ്റെ തലയുടെ ബാക്കിലെ ആ, ഞരമ്പിൻ്റെ ഒരു രക്തഓട്ടം നോക്കുന്നൊരു സ്കാനിങ് ആണ്. ആ സ്കാനിങ് എല്ലാ ആഴ്ചയും ചെയ്യണമെന്ന് അവർ പറഞ്ഞിരുന്നു. ആ, അത് ആ, ചെയ്താലേ കുഞ്ഞ് എങ്ങനെയാണ്, കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ആ, അനീമിയ എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടോ എന്ന് നോക്കാനാണ് അങ്ങനെ സ്കാൻ നടത്തിയിരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ വന്നു. ഉടം ആ, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ അടുത്ത ആഴ്ച ഞങ്ങൾ സ്കാനിങ്ങിന് പോയി. ആ, പോകുന്നതിന് മുൻപായി ആ, ഞങ്ങൾ ബൈ അത് ബ- പ്രാർത്ഥിച്ചു, ബൈബിള് വായിച്ചു. തുടർന്ന് ഉടമ്പടി തൈലം വയറിൽ ആ, പൂശുകയും കാശ് രൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ, കൂടാതെ ഞാൻ ആ, അത് ഹോസ്പിറ്റൽ സ്കാനിങ്ങിന് കയറുന്നതിന് മുൻപ് ആ, കൃപാസനം ആ, പത്രം എടുത്ത് എൻ്റെ വയറിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാ- ആ, പ്രാർത്ഥിച്ചതിന് ശേഷമാണ് സ്കാനിങ്ങിലേക്ക് പോയത്. ആ, തുടർന്ന് സ്കാനിങ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ആ, ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, ഇപ്പോൾ ഒന്ന് സ- ഒരു കുഴപ്പമില്ല, പക്ഷേ ആ, ഇങ്ങനെ ആയതുകൊണ്ട് എല്ലാ ആഴ്ചയും നിങ്ങളിത് നോക്കിക്കൊണ്ടിരിക്കണം, ആ, എപ്പോഴാ എപ്പോഴാണ് ഇതിന് ചേഞ്ച് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, ആ, മാതാവ് ഒരിക്കലും ഈ കുഞ്ഞിനെ ആ, ഒരു ആപത്തും വരുത്തില്ല, പൂർണ്ണ ആരോഗ്യത്തോടെ തന്നെ ഞങ്ങൾക്ക് തരുമെന്ന് ഞങ്ങൾ പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുൻപോട്ട് പോയി. ആ, ഒൻപത് മാസം പൂർത്തിയാവാറായി. എന്നെ ഹോസ്പിറ്റൽ അഡ്മിറ്റിന് പറഞ്ഞതിന് ആ, രണ്ട് ദിവസത്തിന് മുന്നേ എനിക്ക് ചിക്കൻ പോക്സ് ബാധിക്കുകയും ഞാൻ വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർമാർ വന്ന് എന്നെ നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ റിപ്പോ റിപ്പോർട്ട്സ് എല്ലാം കണ്ടതിന് ശേഷം അവർ പറഞ്ഞു, അത് I C T പോസിറ്റീവും ഒപ്പം ചിക്കൻ പോക്സ് ഒരുമിച്ച് വന്നതുകൊണ്ട് ആ, ഒന്നുകിൽ അമ്മ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞ്, രണ്ടിലാരെങ്കിലും ഒരാളെ മാത്രമേ നിങ്ങൾക്ക് ജീവനോടെ കിട്ടത്തുള്ളൂ. കാ- ആ, കാരണം ഇങ്ങനെ ചിക്കൻ പോക്സ് ബാധിച്ചത് കൊണ്ടും I C T ആയതുകൊണ്ട് അഥവാ കുഞ്ഞിനെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിലും ആ, ഒന്നുകിൽ കുഞ്ഞിൻ്റെ ആ, അരയ്ക്ക് താഴോട്ട് അല്ലെങ്കിൽ മുകളിലോട്ട്, രണ്ടിലെന്തെങ്കിലും കുഞ്ഞിന് ബുദ്ധിമുട്ടുണ്ടായിരിക്കുമെന്ന് അവർ പറഞ്ഞിരുന്നു. ആ, കൂടെ അവർ കൂടെ അവർ ഉറപ്പിച്ച് പറഞ്ഞത് ഒരിക്കലും നിങ്ങൾക്ക് കുഞ്ഞിനെ ലഭിക്കില്ല എന്ന് തന്നെയാണ്. എങ്കിലും ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ചു. ആ, മാതാവ് ഞങ്ങൾക്ക് ഒരു അബദ്ധം വരുത്തില്ല എന്ന് ഞങ്ങൾ പ്രാ- ആ, ക- പ്രാർത്ഥിച്ചു. ഓരോ ദിവസവും ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷവും രാവിലെയും ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി മെയ് മാസം ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ പൂർണ്ണ ആരോഗ്യവാനായ ഒരു ആൺകുഞ്ഞിനെ തന്നെ മാതാവ് നൽകി അനുഗ്രഹിച്ചു. ആ, കൂടാതെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടന് ആ, മൂന്ന് വർഷമായി ഭയങ്കരമായി നടുവേദനയായിരുന്നു. ആ, അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം പൂശിയതിൻ്റെ ഫലമായി നടുവേദന പൂർണ്ണമായി വിട്ടുമാറി. അതുപോലെ തന്നെ എൻ്റെ ചേട്ടത്തി ആ, ആ, കേട്ടറ്റ് എക്സാം ഒത്തിരി തവണ എഴുതിയിട്ടും പാസ്സായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതിനുവേണ്ടി അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ, ആ പ്രാവശ്യം എഴുതിയ എക്സാം പാസ്സാവാനായിട്ട് ആ, പാസ്സായി. ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി അർപ്പിക്കുന്നു.